ഇന്നും ഒരു ഇടിച്ചക്ക കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇടിച്ചക്കൊക്കെ ധാരാളമുള്ള സമയമല്ലേ, നമുക്കിപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ഇടിച്ചക്ക കറിയാണ്, ഇടിച്ചക്ക വറുത്തരച്ചത്. പക്ഷേ ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കിയേ, ഇത്രയെങ്കിലും ആവണം അതിൻ്റെ ചുളയൊക്കെ കേട്ടോ. കുറച്ച് കുരു വേണം, എന്നാലേ അതിന് സ്വാദുണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഇതുപോലെ വേണം കേട്ടോ. ഇനി ഇതൊന്ന് ചെറിയ പീസായിട്ട് മുറിക്കണം. അപ്പം ഞാൻ മുള്ളൊക്കെ ചെത്തി വെച്ചിരിക്കുകയാണ്. ഇനി ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുക. ഇടിച്ചക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഇത് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ്. ഇനി നമുക്ക് നല്ല പോലെ വറുത്തെടുക്കണം. ഇപ്പം ചെറുതായിട്ട് കളർ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കശകശ്, ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, അഞ്ചാറ് കുരുമുളക് ചേർക്കാം. പെരിഞ്ജീരകം ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണുള്ളത്, അത് കാരണം ഞാൻ ലാസ്റ്റേ ചേർക്കുന്നുള്ളൂ. പെരിഞ്ജീരകം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ചേർക്കാം. അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ അതിനധികം കളർ തോന്നിക്കില്ല, പക്ഷെ നല്ല കളറുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പെരിഞ്ജീരകം നേരിട്ട് ചേർക്കണമെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂൺ ചേർക്കാം. ഇത് പെരിഞ്ജീരകത്തിൻ്റെ പൗഡർ കാരണം കൊണ്ട് ഞാൻ അര ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇളക്കിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് സവാള അരിഞ്ഞത്, നീളത്തിലരിഞ്ഞത് കേട്ടോ, കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചത് നല്ലപോലെ വഴറ്റുക.
ഇപ്പോൾ സവാളയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞത് അതും ചേർക്കാം കേട്ടോ. ഈ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം. അത് തക്കാളി നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചക്ക ചേർക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത ആ തേങ്ങയാണ് കേട്ടോ ഇത്. നമ്മൾ വറുത്ത് വെച്ച തേങ്ങയില്ലേ, അത് വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്. നോക്കിയാൽ ഇതിലിപ്പോൾ ഇതിപ്പോൾ അതിൻ്റെ എണ്ണ കാണുന്നത് അരച്ചെടുത്തപ്പോൾ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടിയും ചേർത്തൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് വെള്ളം ചേർത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ നോക്കിയേ, പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറുത്തരച്ച് വെച്ച തേങ്ങ ചേർക്കാം. തേങ്ങയിൽ ഞാൻ വെള്ളം ഒഴിച്ച് അരച്ച് വെച്ചതാണ്, അത് ചേർക്കാം കേട്ടോ. ദേ ഇതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാം. കുറച്ചുകൂടി വെള്ളമൊഴിച്ചു. ഗ്യാസ് ഫുൾ ഫ്ലെയിമിലാക്കി. ഇത് ഇതിനി ഇതിൽ കിടന്നിട്ട് വെന്ത് വരണം. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം കേട്ടോ. ഇനി മൂടി വെച്ച് വേവിക്കണം.
അപ്പോൾ ഇത് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും വറുത്ത് ചേർക്കാം കേട്ടോ. ഇത് നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതിലേക്ക് ചേർക്കാം. ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ചേർക്കാം കേട്ടോ. നമ്മുടെ ഇടിച്ചക്ക മസാലക്കറി തയ്യാറായി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും പറയുന്നത് ഇത് കഴിച്ചിട്ട് ചിക്കൻ കറിയുടെ ടേസ്റ്റാണെന്ന്. ഞാൻ ചിക്കൻ കഴിക്കാത്തതാണ്, എനിക്കറിയില്ല. അതേ സ്വാദാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.